2015 മോഡല് വി ആണ് ഓപ്ഷൻ വരുന്നത്.
VXM. ആ, ഒന്നരൻ്റെ ഉള്ളിൽ.
ഒന്നരന്റെ ഉള്ളിലാണ് ഓടിക്കണ്ടില്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ 11 ലക്ഷം
11 ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്. കേരള നമ്പറാക്കി
നമ്പറാക്കിയിട്ട് കൊടുക്കാം. കേരള നമ്പറാക്കിയിട്ട് കൊടുക്കാം. നമുക്കൊരു 1.10 ഇട്ടാണ്ട് കൊടുക്കാം.
1,10,000 ചോദിക്കുന്നുണ്ട്. അത് കുറയോ?
ആ ആ എന്തെങ്കിലുമൊക്കെ ഒരു
ചെറുതായി കുറച്ചും കൊടുക്കാലോ അല്ലേ?
അതിൻ്റെ ഒരാളാണല്ലോ ഞാൻ,
ആ അതാണ്
ഒരു 1.20 കിട്ടി നമുക്കത് കൊടുക്കാം.
1,20,000 ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
2011 മോഡലാണ്.
ആ 11 മോളിലുള്ള ഏസ് വണ്ടി അല്ലേ? ഒരു 4-5 ഉറുപ്പിന്റെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഫുൾ പക്ക വണ്ടിയാണ്, ഇസ്റ്ററുള്ള വണ്ടി.
ആ
ഇത് കേരള നമ്പർ ആക്കിയിട്ട് റൈറ്റാ
ആ നമ്പറാക്കിയുള്ള റേറ്റ്. ഇത് നമുക്ക് 75 കിട്ടണം, 75 ഉറുപ്പ്യ കിട്ടണം.
കിട്ടണം. അതിന് കുറക്കുവോ?
ഇല്ലില്ല, കാരണം നമ്മൾ അതിന് മേലെ പണിയെടുത്ത വണ്ടി അത്.
75,000 കിട്ടി കഴിഞ്ഞാല് അതാണ് 75,000 കിട്ടി കഴിഞ്ഞാൽ ആ പൈസ കൊടുക്കും നമ്മളെ വണ്ടി.
ആ ആ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി വർക്ക് ചെയ്തതാണ്.
ഫുള്ള് പണിപ്പിച്ച് ഉഷാർ വണ്ടി അല്ലേ?
കിലോമീറ്റർ 68,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ ഈ വണ്ടി, ആകെ ഓടിയിട്ടുള്ളൂ.
68 ആ ഓടിയിട്ടുള്ളൂ. നല്ല കരിമ്പുത്തൻ ടയറൊക്കെ ബാക്കിലിട്ടോണല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. 4 ടയർ റീപ്ലേസ്മെന്റ് വണ്ടിയില്ല, ഒരു പെയിന്റ് വരെ ടച്ച് പോയില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല്. ആ ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളിന്ന് എത്തിക്കേണ്ട ഒരു വീട്ടിലാണ്. ചെറിയ വിലക്ക് നല്ല അടിപൊളി വണ്ടികൾ. ഇന്നോവ വി ഓപ്ഷൻ 15 മോളില് ഏകദേശം ഒരു 1.5 ലക്ഷം റുപ്യക്കാർക്ക്. അതേമാതിരി ഒമ്നികളുണ്ട്, 7 സീറ്റ് ഒമ്നികൾ. ഏസ് ആണ് ബേക്കറിക്കാർക്കും മറ്റും ഇനി ഫാമിലി യൂസിനാണ് അങ്ങനെ വരുന്ന സീറ്റ് കാര്യങ്ങളുണ്ട്. അതേമാതിരി ചെറിയ മുടക്കിലും 75,000 റുപ്യക്ക് നല്ല അടിപൊളി ബുള്ളറ്റ് ഉണ്ട്. നമ്മളെ കൂടുതൽ റാഫിക്ക് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം.
ഓ വളരെ ഓ ഇത് ചർലപ്പാലം, അതായത് തറയിട്ടാൽ കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പ് ചർലപ്പാലം, കൊണ്ടോട്ടി
സുഖല്ലേ? ഉഷാറാണല്ലേ? ഇതവിടെ സ്ഥലം പറഞ്ഞെടുത്താണ് ചെർലപ്പാലം എന്ന് പറഞ്ഞാല് ആ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി തറയിട്ടാലത് കഴിഞ്ഞിട്ടുള്ള സ്റ്റോപ്പാണല്ലേ?
അടുത്ത സ്റ്റോപ്പ്. ആ അതുപോലെ ഇനി കൊളപ്പുറം കുന്നുംപുറം കരുവാങ്കല്ല് കഴിഞ്ഞ് പിന്നെ പുളിയമ്പുറം കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പ് ചർലപ്പാലം.
ആ ആ അങ്ങനെ പറയാലോ അല്ലേ?
അങ്ങനെ
എങ്ങനെ പറയാ? വീഡിയോയിലെ നമ്പർ ഉണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ വിട്ടുതരുമല്ലോ അല്ലേ?
ഓ ആ
വിട്ടുകൊടുക്കുമല്ലോ അല്ലേ? ഇതൊക്കെ ഫുൾ ഗ്യാരണ്ടി വണ്ടികളല്ലേ?
ഒക്കെ നല്ല ഫുൾ കണ്ടീഷൻ വണ്ടികളാണ്.
ഫുൾ കണ്ടീഷൻ വണ്ടികളാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
ആ ആ അങ്ങനെയാണ് നമ്മൾ വെക്കുള്ളൂ ഇവിടെ.
അതാണ് പറ്റിച്ച് കൊടുക്കൂല എന്ന് പറഞ്ഞു പോകുമല്ലേ? ഓക്കെ, മാക്സിമം ലോൺ കയറ്റി കൊടുക്കാനല്ലേ?
നമ്മളെ ഷോപ്പ് കൊണ്ടോട്ടി ഓപ്പണിംഗ് ഉണ്ട്.
ആ എന്നാണ് ഓപ്പണിങ്?
അത് 25-ാം തീയതി ഓപ്പണിംഗ് ആക്കണം എന്നുള്ളൊരു ഇതുണ്ട്.
ആ പ്രതീക്ഷയിലാണ്. ഈ മാസം 25-ാം തീയതി ബൈക്ക് ഷോറൂം നല്ല വില കുറവിൽ ബൈക്ക് ഷോറൂം വരാണ്ടല്ലോ അല്ലേ?
ഓ പ്രതീക്ഷ 25. ഓ കൊടുക്കാം. ആ ഉണ്ട്.
അപ്പൊ നമ്മളെ ബോച്ചക്കേക്കാർ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് അല്ലെ?
ആ അതെ,
ഞങ്ങളുടെ പ്രതീക്ഷയിൽ അങ്ങനെ അല്ല, എന്തായാലും അതിന് മട്ടം പോലെ ചെയ്യുമല്ലോ അല്ലേ?
എന്തായാലും ചെയ്യും.
എന്തായാലും വീഡിയോയിൽ വരും എല്ലാ കാര്യങ്ങളും അല്ലേ?
വീഡിയോയിൽ എന്തായാലും നമ്മൾ ഓഫർ ഇട്ട് വണ്ടി കൊടുക്കുള്ളൂ.
വരുമല്ലോ അല്ലേ? ഒക്കെ ഓഫർ ഇടാണ്ട് 75,000 റുപ്യൊക്കെ ബുള്ളറ്റ്, പഴയ മോളിൽ ബുള്ളറ്റ് ഫുൾ പണിയെടുപ്പിച്ചാൽ മതി. എക്സോസ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ഇത് 2014 മാർക്കറ്റിൽ വില ഇതുണ്ട്.
ആ
പക്ഷെ അത്രക്കും വണ്ടി പണിയെടുപ്പിച്ച വണ്ടിയാണ്. നമ്മളെ യൂസിങ്ങിനും വേണ്ടി പണിയെടുപ്പിച്ച വണ്ടിയാണ്.
പഴിപ്പിച്ചാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
അതെ, അതാണ്.
അതാണ് നമ്മൾ 75,000 റുപ്യ കൊടുക്കുന്നുണ്ട്.
അതെ, അതൊക്കെ കൊടുക്കണേ.
ആവശ്യക്കാർ ചോദിക്കുമ്പോ കൊടുക്കാന്നുള്ളതിൽ കൊടുക്കാനുള്ളല്ലേ?
അത് ചോദിക്കാം കൊടുക്കാന്നുള്ള കണ്ടീഷൻ ഉള്ളൂ.
ഒക്കെ വീഡിയോയിൽ കാണാനല്ലേ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. RAFIKKA നല്ല അടിപൊളി ചെറിയ വിലക്കെല്ലാം അടിപൊളി ഒമ്നില്ലേ?
OMNI
7 seat ഒമ്നിയാണ്. കാരിയർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ
എങ്ങനെ മോഡലൊക്കെ വരുന്നുണ്ട്?
2009 മോഡല്.
2009 മോഡൽ ഒമ്നിയാണ് അല്ലേ?
ആ ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നിന്റെ ചോട ഓടിയിട്ടുള്ളൂ.
ഒന്നിന് ചോടാ.
ആ.
ഓണർഷിപ്പ് എത്രയൊക്കെ കൊണ്ടുവന്നാല്?
ഓൺഷിപ്പ് നാലോ അഞ്ചോ ആ ലെവലുള്ളൂ.
ആ ലെവലിലൊക്കെ കേൾക്കാറല്ലേ? എന്നാലും എന്നൊക്കെ കറക്റ്റ് പറഞ്ഞു കൊടുക്കാം. കാരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
കറക്റ്റ് പറഞ്ഞു കൊടുക്കാം. വണ്ടി കണ്ടീഷൻ വണ്ടി, നല്ല വൃത്തിക്കാരൻ വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ? തട്ടുമുട്ടം ചെയ്യണ്ടോ എന്നാല്?
തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു റീപ്ലേസും ഇല്ല.
ഇല്ലല്ല.
അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ആ ഗ്യാര ഇതാ ഡോറൊക്കെ അടിക്കുമ്പോൾ നോക്കിങ്ങള്.
ആ ആ കടക്കട ഒച്ച ഉണ്ടല്ലേ?
ആ സൗണ്ട് അത്ര നല്ല കണ്ടീഷൻ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
വണ്ടി ഓടിച്ചാൽ പിന്നെ വണ്ടി എടുക്കാതെ പോവില്ല.
പോലെ ആ അത്ര കണ്ടീഷൻ ആക്കാറല്ലേ?
അത്ര കണ്ടീഷൻ വണ്ടി.
എത്ര എന്നാലും ഈ വണ്ടിക്ക് ചോദിക്കണ്ടെങ്കില്?
ഇത് നമുക്കൊരു 1.10 ഇട്ടാണ്ട് കൊടുക്കാം.
1,10,000 ചോദിക്കണ്ട്. അത് കുറയോ?
ആ ആ എന്തെങ്കിലുമൊക്കെ ഒരു
ചെറുതായി കുറച്ചും കൊടുക്കാലോ അല്ലേ?
ആ അതിൻ്റെ ഒരാളാണല്ലോ ഞാൻ, അതിൻ്റെ ഒരാളാണല്ലോ ഞാൻ.
ആ അതാണ്. എന്തായാലും കുറച്ച് തരും.
ആ
മൂപ്പര് കുറച്ച് തരും പറഞ്ഞാൽ കുറച്ച് അതാറുണ്ട്. 1,10,000 ചോദിച്ചാണ്ട് എന്തായാലും കുറച്ച് കൊടുക്കും. ഇതിപ്പോ ലോണ് കുറഞ്ഞാല് ലോണ് കയറുമ്പോ
അങ്ങനെ ആ ഇതിമേല് ലോണ് കയറ്റണോ?
നോക്കാം നമുക്കില്ലേ.
ആണോ?
ആവശ്യക്കാർ വരികയാണെങ്കിൽ മാക്സിമം പറ്റാണ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ റെഡി ആയി ഇറക്കും ചെയ്യാലല്ലേ.
ആ കയറി ചെയ്യാം.
മാക്സിമം കുറച്ച് കുറച്ച് പിന്നെ പൈസ ചെറിയ മട്ടത്തിൽ ഇറക്കും ചെയ്യാലല്ലേ. ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
ഇത് 15ഒക്കെ മൈലേജ് കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടും.
ഞാൻ വിട്ടു.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ. അതേപോലെ നല്ല അടിപൊളി ഏസ് ഉണ്ടല്ലോ, ബേക്കറിക്കാർക്കും ഫാമിലിക്കും എല്ലാവർക്കും പറ്റിയ വണ്ടില്ലേ?
2011 കേട്ടോ.
11 മോഡലുണ്ട് അല്ലേ? ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇതും ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന് ആരൊക്കെയാണ്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
നിലവിലുള്ള അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടെന്നാൽ അങ്ങനെയാണെങ്കിൽ അങ്ങനത്തെ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ലില്ല.
KL 11 കോഴിക്കോടാണ് രജിസ്ട്രേഷൻ വരുന്നത്.
കോഴിക്കോട് രജിസ്ട്രേഷൻ. ആ കുറച്ച് പെയിന്റിങ്ങിന്റെ ചെറുതായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് കുറവ്, അത്രേ ഉള്ളൂ.
ഒന്ന് ടച്ച് ചെയ്യാണ്ട് വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല.
വേറെ പണികളൊന്നുമില്ല.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ കുഴപ്പമില്ല.
ഇത് ബേക്കറിക്കാണ്ട് ഓടിയതാ?
ആ ബേക്കറി
ബേക്കറി വണ്ടിയാണല്ലേ?
ആ അതാ തട്ട് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്.
ബേക്കറിക്കാണ്ട് ബേക്കറിക്ക് തട്ട് കാര്യങ്ങളൊക്കെ അടിച്ച് നല്ല സെറ്റാക്കി വണ്ടില്ലേ?
ആ
ബേക്കറിക്കാർക്ക് പറ്റും. ഇനിയിപ്പോ ഇതിന്റെ സീറ്റ് ഉണ്ടെന്നാല് സീറ്റ് ഉണ്ട്.
സീറ്റുണ്ട്, സീറ്റുണ്ട്. ആ ആ സീറ്റ് കൊടുക്കാം.
സീറ്റ് നമ്മൾ ഇട്ട് കൊടുക്കും. സീറ്റ് ആവശ്യക്കാർക്ക് സീറ്റ് ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഇനി ബേക്കറിക്കാരാണെങ്കിൽ അങ്ങനെ കൊടുക്കാറല്ലേ?
അങ്ങനെ കൊടുക്കാം.
ഫുള്ള് തട്ടടിച്ച് ക്ലിയർ ആക്കിയ വണ്ടിയാണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതൊരു 1.20 കിട്ടി നമുക്കത് കൊടുക്കാം.
1,20,000 ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
2011 മോഡലാണ്.
ആ 11 മോളിലുള്ള ഏസ് വണ്ടി അല്ലേ? 1.20 എന്തായാലും കുറക്കണ്ടാവുമല്ലോ അല്ലേ?
എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ലോൺ എത്ര കയറുന്നാല്?
ഇതിന് ലോൺ ഒരു 10-50 റുപ്യ 60 റുപ്യ ലെവലിൽ കയറും.
മാക്സിമം ലോൺ കയറും.
ആറ് അല്ല 50 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഏസ് ഇറക്കാമല്ലേ?
ഇറക്കി ഇറക്കാം.
ഇതിപ്പോ ഡീസലിന്റെ ഫീലറിന് എത്ര മൈലേജ് കിട്ടും?
ഓ ഡീസൽ എന്തായാലും 20-ന്റെ മേലെ മൈലേജ് കിട്ടുമല്ലോ.
മൈലേജും കിട്ടും.
ഓ എന്തൊക്കെ ചെയ്യാം.
അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? അതേപോലെ നല്ല അടിപൊളി ഇന്നോവ ഉണ്ടല്ലോ.
ആ
ഇന്നോവ എങ്ങനെ മോഡൽ വരുന്നാല്?
ഇന്നോവ 2015 മോഡലാണ്.
ആ
പിന്നെ റീപ്ലേസ്മെന്റ് ആയിട്ടൊന്നുമില്ല, ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
ഫുൾ പക്ക കണ്ടീഷൻ വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
ആ കണ്ടീഷൻ വണ്ടി. ഇത് ഞാൻ പിന്നെ കേരള വണ്ടിയല്ല, രാജസ്ഥാൻ വണ്ടിയാണ്. ഇത് ഞാൻ അവിടുന്ന് ഓടിച്ചു കൊണ്ടുവന്ന വണ്ടിയാ.
ആർജനല്ലേ? ആ രാജസ്ഥാനാണ്.
ആ ആ NSൽ നമുക്ക് കൊടുക്കാം.
ഇപ്പൊ NOC-യിലൊക്കെ നിലവിലുള്ളത് അല്ലേ?
NSലാണെങ്കിൽ NOC കൊടുക്കാം, അല്ലെങ്കിൽ നമ്പറാക്കിയിട്ട് നമ്മൾ നമ്പറാക്കി കൊടുക്കും.
അങ്ങനെ കൊടുക്കാലോ അല്ലേ?
ആ
ഓക്കെ. ബാക്കിൽ പിന്നെ തട്ടാക്കുള്ള ഇരുമ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ടല്ലോ അല്ലേ?
ആ
ഇത് കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് 1.44.
ഓടിയുണ്ട്.
ആ കറക്റ്റ് ഓട്ടം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ 1.44-ലാണ് എടുത്തിട്ടുള്ളത്.
കറക്റ്റ് ഓട്ടാണോ അറിയോ?
പിന്നെ വണ്ടിൻ്റെ ഒരു കണ്ടീഷൻ.
നിർത്തി നമ്മൾ ഓടിച്ചു കൊടുന്നാണ്, ആ ഗ്യാരണ്ടി പറയാലോ അല്ലേ?
ആ വണ്ടി ഓടിച്ചു കൊണ്ടുവന്നാണ്, വേറെ ഇതിൽ കയറ്റി പോകുന്നതൊന്നല്ല, വണ്ടി ഓടിച്ചു പോകുന്നതാണ്.
ഓക്കെ, ഓടിച്ച് നിങ്ങൾ കൊടുന്ന തന്നെയാണല്ലേ?
ആ കൊണ്ടുവന്നാണ്.
നിങ്ങൾ തന്നെ കൊടുന്നാണല്ലേ?
ഓ, നമ്മൾ തന്നെ കൊണ്ടുവന്നേ.
ഓക്കെ, 7 സീറ്റ് വണ്ടിയാണ്. റീപ്ലേസ് എന്നാല്
റീപ്ലേസ്മെന്റ് എന്ന് പറയാൻ റീപ്ലേസ്മെന്റ് ഇല്ല. ഗ്ലാസ് ഒക്കെ അതിൻ്റെ ഒന്നും മാറിയിട്ടില്ല.
ഗ്ലാസ് ഒന്നും മാറിയില്ലല്ലോ അല്ലേ? ഒക്കെ കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
ആ പിന്നെ നമ്മളൊന്ന് കൊണ്ടുവന്നതിന് ശേഷം ഒന്ന് വൃത്തിയാക്കിയെന്നുള്ളൂ, ടച്ച് ചെയ്ത് ക്ലിയർ ആക്കിയെന്നുള്ളൂ.
ഒന്ന് വൃത്തി ടച്ച് ചെയ്ത് ക്ലിയർ ആക്കി. 2015 മോഡലിൽ വി ആണ് ഓപ്ഷൻ വരുന്നത്.
VXM ആ ഒന്നരൻ്റെ ഉള്ളിൽ.
ഒന്നരന്റെ ഉള്ളിലാണ് ഓടിക്കണ്ടില്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ 11 ലക്ഷം
11 ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്. കേരള നമ്പറാക്കി റേറ്റ് പറയുന്നുണ്ട്.
നമ്പറാക്കിയിട്ട് കൊടുക്കും, കേരള നമ്പറാക്കിയിട്ട് കൊടുക്കണേ. ആ റേറ്റ് വന്നേ.
NOCയിലാണെങ്കിൽ NOCയിലാ ഒന്നും കൂടെ കുറച്ച് കൊടുക്കാലല്ലേ?
അതിന് മട്ടം പോലെ നമുക്ക് കൊടുക്കും. ഓ, പാർട്ടിയായിട്ട് സംസാരിച്ച് അതിന് മട്ടം പോലെ നമ്മൾ കൊടുക്കും.
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇതിൽ ഒരു 8.5-9 ലക്ഷം റുപ്യ ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
ഓ, നമ്മൾ ചോദിച്ചതാണ്, അവർക്ക് തരാൻ തയ്യാറാണ്.
ആ, ഒരു 1.5 1.75 ലക്ഷം റുപ്യൊക്കെ നമുക്ക് ഇന്നോവ വി ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ കൊണ്ടാകാം അല്ലേ?
നീ വണ്ടി ഇറക്കി കൊണ്ടാ. ആ കൊണ്ടാ.
ഫുൾ പക്ക വണ്ടിയല്ലേ?
ഓ ഓ പക്ക.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇതെന്തായാലും പിന്നെ 13 12 മൈലേജ് ഉണ്ട്.
ആ, 12 14 അല്ല എന്തായാലും ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
നമ്മളിപ്പോ ഒന്ന് ഓടിച്ചു കൊണ്ടുവന്ന സ്ഥിതിക്ക്. ആ ആ ഓ ഓ ഞമ്മക്ക് കൊടുക്കല്ല, നമ്മൾ കൊണ്ടെടുക്കണ വണ്ടിയാണ്.
ഇന്റർകൂളർ വരുന്നില്ലേ? ട്രാഫിക് ഈ ബുള്ളറ്റ് കൊടുക്കാനുള്ള ആ നിങ്ങൾ കൊണ്ടെടുക്കണ നിങ്ങൾ കൊടുക്കും.
ഏത് വണ്ടി നമ്മളെടുത്ത് നിങ്ങൾ ഇരിക്കാനായിക്കൂല.
ആ, അതാറുണ്ട്.
ആ ആവശ്യക്കാർ വന്നാൽ നമുക്ക് അവിടെ കൊടുക്കാന്ന്.
ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കും. ഇത് കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടിയാണല്ലേ?
ഇത് ഫുള്ള് വർക്ക് നമ്മൾ ചെയ്ത വണ്ടിയാ.
KL 11 കോഴിക്കോടാണ്. 3777 നമ്പർ തന്നെ അല്ലേ?
ബാക്ക് ഡിസ്ക് ഫുള്ള് വർക്ക്, നല്ലൊരു എമൗണ്ട് കയറ്റിയ വണ്ടിയാ.
ആ, ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്. എത്ര മോഡൽ ഇരുന്നാല്?
ഇത് 2014 മോഡല്.
14 മോഡലാണ്. എത്രയാണ് CC വരുന്നത്?
ഇത് 500 cc.
500 ദിവസം വരുന്നുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര
കിലോമീറ്റർ അതിനകത്തൊന്നും അല്ല, 10-15 കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ആയിക്കണ്ടേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്. ഓ ഒന്നുമില്ല, അല്ല അല്ല.
വേറെ മേജർ റീപ്ലേസ് അങ്ങനത്തെ ഒന്നുമില്ലല്ലോ? ഒക്കെ മാറ്റിക്കണല്ലേ? ഫുള്ള് മാറ്റി ക്ലിയർ ആക്കിയ.
എല്ലാ വർക്ക് ചെയ്ത വണ്ടിയാണ്. എന്താ
ഏതാ ഒച്ചപ്പാട്! നല്ല അടിപൊളി എക്സോസ് ഒക്കെ മാറ്റിയതാണല്ലേ?
എടുക്കുന്നവർക്ക് നേരാണ്ട് ഓടുക,
ആ, എണ്ണ അടിച്ച് ഓടിയാൽ മതിയല്ലേ?
എണ്ണ അടിച്ച് ഓടുക.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 75 കിട്ടണം, 75 ഉറുപ്പ്യ കിട്ടണം.
കിട്ടണം. അതിന് കുറക്കുവോ?
ഇല്ലില്ല, കാരണം നമ്മൾ അതിന് മേലെ പണിയെടുത്ത വണ്ടിയാണ്.
75,000 കിട്ടി കഴിഞ്ഞാല്, അതാണ് 75,000 കിട്ടി കഴിഞ്ഞാൽ ആ പൈസ കൊടുക്കും നമ്മളെ വണ്ടി.
ആ ആ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി വർക്ക് ചെയ്താണ്.
ഫുള്ള് പഴിപ്പിച്ച് ഉഷാർ വണ്ടി അല്ലേ? ആ, നിങ്ങൾ ഉപയോഗിക്കാണ്ട് വർക്ക് എടുത്താണല്ലോ അല്ലേ?
ആ ആ ആ ആ
75,000 രൂപ വണ്ടി കൊടുക്കും. I mean കുറയാനും തീരാനൊന്നും ഉണ്ടാവില്ല. അതിപ്പോ ലോൺ കയറുന്നാല്
ഇല്ലില്ല, ഇതിന് ലോണ് വേണമെങ്കിൽ ചെറുതായിട്ട് കയറ്റി കൊടുക്കാം.
ആ ആവശ്യക്കാർ വരികയാണെങ്കിൽ ചെറിയ മട്ടത്തിൽ ഒരു 10 30 രൂപ 40 രൂപ കയറ്റി കൊടുക്കാല്ലേ?
ചെയ്യാം ചെയ്യാം കയറ്റി ആ ചെയ്യാം.
ആവശ്യക്കാർ വന്നോട്ടല്ലേ?
ആ
എന്തായാലും ഒരു 40-ന്റെ ഉള്ളിലല്ലേ മൈലേജ് കിട്ടുള്ളൂ, അത്ര കിട്ടുള്ളൂ അല്ലേ?
അത് തന്നെ കിട്ടുള്ളൂ.
RAFIKKA, ചെറിയ വിലക്കല്ല അടിപൊളി ഫോർച്യൂണർ അല്ലേ?
ഓ ആന്ന് Full fittings.
ഫുൾ ഫിറ്റിങ്സ്. എങ്ങനെ മോഡൽ തന്നെ?
2015.
15 മോഡലാണ്.
ആ ആണേ.
2 വീൽ ഓട്ടോമാറ്റിക് ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നരൻ്റെ അടുത്ത്.
ഓടിക്കുന്നുണ്ട്.
ഓ ഓ കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടി.
കറക്റ്റ് ഹിസ്റ്ററിലുള്ള വണ്ടിയാ? പ്രോപ്പർ ഹിസ്റ്ററിലാണ്.
ഓ
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അങ്ങനത്തെ വണ്ടിയല്ലേ നമ്മുടെ അടുത്ത് ഉണ്ടാവുള്ളൂ.
അതാണ് ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാത്ത വണ്ടിയില്ലേ?
ആ ഫുൾ ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കാം.
എത്ര രൂപേന്റെ ഫിറ്റിങ്സ് ഉണ്ട് ചുമ്മാ?
ഇതിൽ 10,000 റുപ്യൻ്റെ 50,000 റുപ്യൻ്റെ അടുത്ത് ഉള്ളുണ്ട്.
ഫിറ്റിങ്സ് ചെയ്തോണല്ലോ അല്ലേ?
ചെയ്തിരുന്നു, വലുത് ചെയ്തു
ഡിക്കി സ്പോയിലർ, സ്കാറ്റിങ്, സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തോണു.
ചെയ്ത്
2 വീൽ ഓട്ടോമാറ്റിക് ആണല്ലേ? കറക്റ്റ് ഹിസ്റ്ററി ആണല്ലോ അല്ലേ?
ഓ കറക്റ്റ് ഹിസ്റ്ററി.
1.5 ലക്ഷം കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. 7 സീറ്റ് വണ്ടി അല്ലേ?
ആ
അത് 8 സീറ്റ്, 8 സീറ്റ് വണ്ടി അല്ലേ? വേറെ റീപ്ലേസ് ഒന്നും ഇല്ല, ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ഓ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാലേ?
ഇതിന് നമ്മൾ 17 ലക്ഷം റുപ്യ നമുക്കാണ് കൊടുക്കാം.
17 ലക്ഷമാണ്. 15 മോഡല് ഫോർച്യൂണർ 2 വീൽ ഓട്ടോമാറ്റിക് ചോദിക്കുന്നുണ്ട്.
എടുക്കണ പാർട്ടിക്ക് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ആ,
എടുക്കുക, പെട്ടെന്ന് പിന്നെ ഡീസൽ അടിക്കുക, ഓടുക
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
മതി, ഒന്നുമില്ല.
വേറെ പണികളൊന്നും എടുക്കാനില്ല. ഇതിമ്മ ലോൺ എത്ര കയറുന്നാലേ?
ഇതിമേലെ ഒരു 12 ലക്ഷം ലോൺ കയറും, മാക്സിമം കയറും, എന്തായാലും കയറും.
മാക്സിമം കയറും. 17 ലക്ഷത്തിൽ 12 ലക്ഷം ലോൺ കയറും. ഒരു 4-5 ഉറുപ്പിക വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഫുൾ പക്ക വണ്ടിയാണ്, ഇസ്റ്ററുള്ള വണ്ടി.
ആ
ഇത് കേരള നമ്പർ ആക്കിയിട്ട് റേറ്റാ?
ആ നമ്പറാക്കിയുള്ള റേറ്റ്.
കേരള നമ്പർ ആക്കിയിട്ട് റേറ്റ് ആണ് 17 ലക്ഷം പറയുന്നുണ്ട്.
ആ ഇനി നമ്പറാക്കാതെ കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള വില നമ്മളപ്പം അനുസരിച്ച് പറയും.
ആ പൈസ കുറയും ചെയ്യല്ലോ അല്ലേ? വേറെ പണികളൊന്നും ഇല്ല. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇല്ല ഇല്ല, എങ്ങനെയായാലും നമ്മളിപ്പോൾ ഓടിച്ചു കൊണ്ടുവന്ന സ്ഥിതിക്ക് നമുക്കൊരു 10 മൈലേജ് കാണുന്നുണ്ട്.
ഓട്ടോമാറ്റിക് 4 ലെവലിൽ മൈലേജ് കിട്ടും.
ആ മൈലേജ് കാണുന്നുണ്ട്.
ആ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കും ചെയ്യല്ലോ അല്ലേ?
ആ ഗ്യാരണ്ടി നമ്മളിപ്പോൾ കൊണ്ടുവന്ന സ്ഥിതിക്കാണ് നമ്മൾ പറഞ്ഞത്. നമ്മളെ ഓട്ടമാണ് സാധാരണ 8ഒക്കെ ഇതിന് മൈലേജ് പറഞ്ഞത്.
ആ, അതാണ്. നമ്മൾ നല്ല ഓടിച്ചപ്പോ 10 കിട്ടി.
ആ
അപ്പൊ മീറ്ററിൽ ഇങ്ങനെ കാണും. അത് നമ്മൾ ഗ്യാരണ്ടി പറയുന്നുണ്ട് അല്ലേ?
ആ കാണും ആ ഗ്യാരണ്ടി.
നമ്മൾ ഏത് വണ്ടിക്ക് വിളിച്ചാലും നമ്മൾ സെറ്റ് ആയി കൊടുക്കും. ഈ വണ്ടി അല്ലെങ്കിൽ ഏത് വണ്ടിക്ക്
ഓ ഈ വണ്ടി ഇനിയിപ്പോൾ വേറെ വണ്ടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കാൻ ഇതുണ്ട്. ആ കൊടുക്കും.
കൊടുക്കാമല്ലോ അല്ലേ? RAFIKKA automatic ജാസിലെ ഫാൻസി നമ്പർ അല്ലേ?
ഓ ആ ഓ ഫാൻസി നമ്പർ 1001 നമ്പർ.
1001 നമ്പർ വരുന്നുണ്ട്. എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇത് 2017 വണ്ടിയാ,
17 മോഡല് ജാസാണ്. അത് ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി.
ആ, ഇത് ഓപ്ഷനാ വരുന്നുണ്ട്.
ഇത് ഫുൾ ലോഡ്.
ഏറ്റവും ഫുള്ളോട് വി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ആ ഫുൾ ലോഡ് വണ്ടി.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 32,000 കിലോമീറ്റർ ഓട്ടുള്ളൂ വണ്ടി.
32 ആ കോടിയുള്ളൂ.
ആ ഓട്ടുള്ളൂ.
കറക്റ്റ് ഓട്ടാ?
ആ കറക്റ്റ് ഓട്ടോ.
കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉണ്ടാവും.
ആ കമ്പനി ഹിസ്റ്ററിയൊക്കെ വണ്ടി.
അപ്പൊ ഫുള്ള് പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ആ കേരള വണ്ടി തന്നെയാണ്.
ഒറിജിനൽ കേരള വണ്ടി തന്നെയാണ്, റീ വണ്ടി അല്ല. റീപ്ലേസ് എന്നാല്
റീപ്ലേസ്മെന്റ് ഒന്നും ഈ വണ്ടിയിലില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ലില്ല. ആ ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ള.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ള അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഈ വണ്ടിക്ക് നമുക്ക് 7 ലക്ഷം ഉറുപ്പിക ഇട്ടിയാണ്ട് കൊടുക്കാം.
7 ലക്ഷം റുപ്യക്ക് 17 മോളില് അത് ഓട്ടോമാറ്റിക് ജാസ് കൊടുക്കും ചെയ്യാലല്ലേ?
ആ ആ ഓ പെട്രോള് മൈലേജ് അത്യാവശ്യം മൈലേജ് ഉണ്ട് ഈ വണ്ടി.
പെട്രോൾ അല്ലേ ഫീൽ ചെയ്യുന്നുണ്ട്? എത്ര മൈലേജ് കിട്ടും? ഉണ്ടാവും ഏകദേശം ഒരു 15-ാം ലെവലിലൊക്കെ പറയാലല്ലേ?
അതെ
ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ആ ലെവലിൽ പറയാം. വേറെ പണികളൊന്നും ഇല്ല.
ഇല്ലില്ല.
കമ്പനി ഹിസ്റ്ററി ഉണ്ടപ്പോ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ധൈര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്
KL 56 S 1001 number വരുന്നില്ലേ?
number. ഓ
നല്ല അടിപൊളി പെട്രോളിന്റെ അൾട്ടീസില്ലേ?
ആ 2009.
എങ്ങനെ മോഡലൊക്കെ ഉണ്ട്? 9 മോഡലാ?
ആ ഇപ്പൊ റിന്യൂവൽ കഴിഞ്ഞു.
എത്ര പേപ്പർ? എത്ര വർഷം ഉണ്ട്?
ഇപ്പൊ റിന്യൂവൽ കഴിഞ്ഞിട്ട് ഇപ്പൊ അതിന് ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഒരാഴ്ച മുമ്പാണ് റിന്യൂവൽ എടുത്തത്.
ആ
അപ്പൊ എന്തായാലും 5 വർഷത്തിന് പേപ്പർ ഉണ്ട്.
ഒക്കെ പേപ്പറുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 68,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ ഈ വണ്ടി.
62 ആ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
നല്ല കരിമ്പുത്തൻ ടയറൊക്കെ ബാക്കിൽ ഇട്ടോണല്ലോ അല്ലേ?
ആ ഉണ്ട്. 4 ടയർ റീപ്ലേസ്മെന്റ് വണ്ടിയില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല് ആ
ഒരു പെയിന്റ് വരെ ടച്ച് ഇല്ല.
കെറിയില്ല.
ഇല്ലല്ല. ആ അത്രയും ഗ്യാരണ്ടിയാണ് ഈ വണ്ടി.
അത്ര ഗ്യാരണ്ടി ആണല്ലേ? ആ, മാനുവലാണ്.
എൻ്റെ ഉള്ളതാ
ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ആ
നല്ല അടിപൊളിയായിട്ട് ചെയ്ത വണ്ടി അല്ലേ?
നല്ല വണ്ടി.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ളത്?
വേറെ പണികളൊന്നും ഇല്ലല്ലോ, ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് 3.5 ലക്ഷം റുപ്യ നമുക്ക് അത് കൊടുക്കാം.
3.5 ലക്ഷമാണ് വണ്ടിക്ക് ചോദിക്കുന്നത്.
ആ, 5 വർഷം പേപ്പർ വർക്കൊക്കെ ചെയ്ത വണ്ടി, 4 ടയറും പുത്തൻ ടയറ്.
9 മോളില് 5 വർഷം പേപ്പറുള്ള വണ്ടിക്കല്ലേ? ഫുള്ള് ചെയ്ത് ക്ലിയർ വണ്ടിയാണ്. കരിമ്പത്തന്നെ ഒരു നാലെണ്ണുണ്ട്.
ആ, പിന്നെ ഒരു പെയിന്റിങ് വേറെ റീപെയിന്റിങ് ഇതിൽ കയറാത്ത വണ്ടി.
ടച്ചപ്പൊന്നും കയറിയില്ല.
ആ, അങ്ങനത്തെ ഒരു വണ്ടി ഇങ്ങക്ക് കിട്ടാണ്ടാവില്ല, അത്ര ഗ്യാരണ്ടി.
ആ, അത്ര ഗ്യാരണ്ടി ആണ്. അത് പെട്രോൾ വണ്ടിയാണല്ലോ, ഡീസൽ അല്ല പെട്രോൾ ആണ്.
പെട്രോൾ വണ്ടി, അത്യാവശ്യം മൈലേജ് ഉണ്ട് വണ്ടി.
പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും? എത്ര?
അത് എന്നാലും അതിനല്ല, അതിൻ്റെയൊക്കെ മേലെ മൈലേജ് ഉണ്ട്.
ഒരു 12-ാം ലെവലൊക്കെ ഉണ്ടാവുള്ളൂ കിട്ടും.
ആ, ഉണ്ട്.
15-ന്റെ ഉള്ളിൽ പറഞ്ഞു കൊടുക്കുന്നാൽ അങ്ങനാണെങ്കിലേ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ആൾക്ക് എന്തായാലും മൈലേജ്. ആ ഉണ്ട്. ആ, ഒരു വർക്കില്ല.
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ച് ഓടിയാൽ മതി.
68,000 കിലോമീറ്ററിൽ പോയിട്ടുള്ളൂ.
ആ കോടിയിലുള്ളൂ അല്ലേ?
കമ്പനി ആ സർവീസും കാര്യങ്ങളുള്ള വണ്ടിയാണ്.
എപ്പോഴും കമ്പനി ഇഷ്ടമുണ്ട്.
68,000 കിലോമീറ്റർ.
ആ, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.
ആ.
ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തെല്ലാം അടിപൊളി വീഡിയോ ആയി വീണ് കാണാം.